എങ്ങനെയുണ്ട് തുടരും?
ഞങ്ങൾ രണ്ടുപേരും കൂടെ തുടരുന്ന പറ്റി തള്ളിയിട്ട് കാര്യമില്ല.
ഞാൻ നിങ്ങളിൽ നിന്ന് ഇത്രയും പ്രതീക്ഷിച്ചില്ല.
നിങ്ങൾ ഇമ്മാതിരി ഒരു മുറ്റിനെ വന്ന് ഞാൻ അറിഞ്ഞില്ല.
അതിന്റെ ഒരു സൂചന പോലും നീ എനിക്ക് തന്നില്ലല്ലോടാ.
ഇതൊരു ഫാമിലി ഡ്രാമ ആണ് ഈ സിനിമ.
അതുക്കും മേലെ
വെച്ചാൽ അത് ഫീൽ ഗുഡ് അല്ല.
It's a statement.
ഭയങ്കര
இந்த உலகத்துக்கு ஏதோ சொல்ல விரும்புறான்.
ഇത് ഹബീബ് പറഞ്ഞ പോലെ നരിയാണേ.
എന്നാലും എന്റെ അളിയാ,
ഞാൻ അവനെ കണ്ടിടൂ.
ഇത്രയും കാലം എവിടെയായിരുന്നു?
എടാ, ഈ പിള്ളേരൊക്കെ പറയത്തില്ലോ കൊലമാസ്. അത്
ഇവിടെ തലകൾ ശാശ്വതമല്ല, കിരീടം മാത്രം ശാശ്വതം.
ഇതാണ് സിനിമ, ഇതാണ് lalettan.
പോയാലോ? വേണ്ടല്ലേ?
ഇതിന് മേളിൽ വെക്കാൻ വലിയ ഒന്നുമില്ല.
അതെനിക്ക് ഉറപ്പല്ലേ. വെറുതെയാണോ ഞാൻ ഈ ലഡു മേടിച്ചേ?
ഓ എന്റെ പൊന്നനിയാ,
ഉഗ്രൻ എന്ന് പറഞ്ഞ അത്യുഗ്രൻ.
പണ്ടൊരു പുലിമുരുകൻ കാട്ടി ഇറങ്ങി, ഇന്നൊരു ഒറ്റ കൊമ്പ് ഇറങ്ങി.
ഞാൻ ഫിറ്റല്ലല്ലോ ജോബേ, പിന്നെന്താ എനിക്ക് കരച്ചിൽ വരുന്നത്?
പൊളിച്ചടുക്കിയിട്ടുണ്ട് lalettan.
എന്നാ നമുക്ക് ആഘോഷിക്കണം.
അവരാഘോഷം തുടങ്ങിയില്ലേ?
ഗംഭീര പടം, ഗംഭീര പടം. എനിക്ക് ഇതിനപ്പുറത്ത് വേർഡ്സ് പറയാനില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട lalettan ആണ് ഞാൻ കണ്ടത്.
പടം ഹിറ്റാണെന്ന് അറിഞ്ഞപ്പോ തന്നെ ഇവന് നാടി നിൽക്കുമായിരുന്നു.
കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നില്ല, അത്രയ്ക്ക് ഹാപ്പിയാണല്ലേ?
ഞാൻ ഭയങ്കര ഇമോഷണലാണ്. അത്
പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല.
എല്ലാം ഉണ്ട് അതിനകത്ത്, എല്ലാം വരുന്നുണ്ട്. ഒരു പർട്ടിക്കുലർ ജോൺറ എന്ന് പറയാനില്ല, എല്ലാം ഉണ്ട്.
lalettan എ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
lalettan സൂപ്പറാണ്.
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, പടം തൂക്കി ഈ പ്രാവശ്യം മോഹൻലാൽ കൊണ്ടുപോയി.
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
BMSലെ ബുക്ക് my ഷോയിലെ പുതിയ റെക്കോർഡാണ്. All time record 24 hours post release ticket sales for a Malayalam movie in Book My Show.
നിങ്ങളുടെ മാത്രം സഹായം പ്രതീക്ഷിച്ച ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ഞാൻ വെയിറ്റ് ചെയ്യാ, പക്ഷെ വെയിറ്റിംഗ് ചാർജ് തരണം.
എന്ത് വേണേ തരാം.
ട്രെൻഡിങ്ങിലാണ്. 4,28,000-ത്തോളം ടിക്കറ്റാണ് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ തുടരും സിനിമയ്ക്ക് വേണ്ടി ബുക്ക് my ഷോയിൽ ബുക്കായിട്ടുള്ളത്.
എമ്പുരാൻ പോസ്റ്ററുകൾ സമൂഹ മാധ്യമങ്ങളിൽ പറക്കുമ്പോൾ അതിനിടയിലേക്കാണ് മോഹൻലാലിനെ ഒരു അംബാസഡറിലിരുത്തി tarunmoorthy കൊട്ടകകളിലേക്ക് ഡ്രൈവ് ചെയ്തു വരുന്നത്. അയാൾ പോസ്റ്റ് ചെയ്തത് ഇത്രമാത്രം: ഈ പടക്കളത്തിലേക്കാണല്ലോ ദൈവമേ സ്പ്ലെൻഡറും കൊണ്ടിറങ്ങിയത്.
നീ മാസാടാ, ഇനി നീ ആയാ മതി.
എന്താണ് മലയാള സിനിമയുടെ കളക്ഷൻ പീക്ക് എന്ന് ചോദിച്ചാൽ അത് എക്സ്ട്രാ ഓർഡിനറി റിപ്പോർട്ടുള്ള ഒരു മോഹൻലാൽ സിനിമയാണ് എന്നതാണ് ഉത്തരം.
എന്റെ കർത്താവേ, പഞ്ചാരക്കൂനയുടെ നടുവിൽ അകപ്പെട്ട ഉറുമ്പിന്റേത് പോലായല്ലോ എന്റെ അവസ്ഥ. എവിടെ മുതൽ നക്കി തുടങ്ങണമെന്ന് ഒരു പിടിയില്ലേ.
അങ്ങേര് മുണ്ടും മടങ്ങി കുത്തിയ ഇവിടെ ഉള്ള ഒരുത്തരും ഇല്ല ഉരുണ്ടില്.
അങ്ങനല്ലേ പാടുള്ളൂ.
കിളി പോവും. അന്ത ആൾക്ക് കാറ് കയ്യിലെ കിട്ടിയാൽ കിളി പോവും.
ഇതെന്താ ഇത്? ഇത് കരയാനുള്ള നേരല്ല, ആഘോഷിക്കാനുള്ള നേരാ.
അറിഞ്ഞില്ലല്ലോ പിന്നെ, ആരും പറഞ്ഞില്ല.
മഴ നനയാലല്ലോ കുട്ടിച്ച. എല്ലാരും കൂടെ എന്നെ ഇങ്ങനെ മഴയത്ത് നിർത്തിയേക്കല്ലേ.
അടിപൊളി.
എന്തൊരു മനുഷ്യനാണ് അയാള്.
ട്രെൻഡ് സെറ്റർ എന്ന് പറഞ്ഞ ഇതാണ്.
Hi all, this is
എന്റെ അമ്മേ.
തന്നെ ഒന്ന് കാണാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഞാൻ.
ഈ കോട്ടക്കൽ കടമ്പ ഒന്ന് കടന്നു കിട്ടിയാൽ ചിലപ്പോ ചിലതൊക്കെ നടക്കും.
Murthy. Thank you, thank you, thank you. Lalettan ഇങ്ങനെ തന്നതിന് സ്ക്രീനിൽ 2.75 മണിക്കൂർ ഒരു മോഹൻലാൽ സിനിമ കണ്ടിട്ട് സാധാരണ നമ്മൾ പറയും നെഞ്ചും വിരിച്ച് ഇറങ്ങി വരാം. അത് നെഞ്ചും വിരിച്ച് ഇറങ്ങി വരുന്ന മാത്രമല്ല, മനസ്സ് നിറഞ്ഞ് കണ്ണ് കലങ്ങി എച്ചാതി പടം.
நான் லவ் பண்ணதெல்லாம் கூட மறந்துட்டா. அவ கல்யாணத்துக்கு போய் நானே என் கையால புக்கையெல்லாம் கொடுக்குற மாதிரி ஆயிடுச்சுடா.
വരും ദിവസങ്ങൾ അതിന് സാക്ഷിയാകും. മലയാളത്തിന്റെ മോഹൻലാൽ ഹൃദയങ്ങളിൽ തന്നെ തുടരും.
നമ്മളായിട്ട് എന്തിനു പൊക്കാതിരിക്കണം, ചുമ്മാ പൊക്കടേ.